നമസ്കാരം, ഞാൻ ശക്തി. സജ്ജനങ്ങളുമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ട നക്ഷത്ര ജാതരുടെ 2025 മാർച്ച് മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. കൂറടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ പറയുന്നതെങ്കിലും നമ്മൾ ജ്യോതിഷ ഫല വിവരണം നടത്തുമ്പോൾ നക്ഷത്രാടിസ്ഥാനത്തിൽ തന്നെ നടത്താനാണ് ശ്രമിക്കുന്നത്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫലസാധ്യതകൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ട നക്ഷത്ര ജാതരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു വൃശ്ചികക്കൂറുകാരനായിട്ടുള്ള നക്ഷത്ര ജാതൻ്റെയും ജാതകമനുസരിച്ച് 2025 മാർച്ച് മാസത്തിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപകാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണോ അവയെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. വൃശ്ചികക്കൂറിലെ വിശാഖം നാലാം പാദ നക്ഷത്രജാതരുടെ 2025 മാർച്ച് മാസത്തിലെ ജ്യോതിഷ ഫല സാധ്യതകളെക്കുറിച്ച് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ, കടബാധ്യതകൾ കുറച്ചു കൊണ്ടുവരാൻ ഉള്ള പരിശ്രമങ്ങൾ വിജയിക്കാനിടയുണ്ട്. മംഗളകർമ്മങ്ങളുടെ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്ന തടസ്സങ്ങൾ നീങ്ങിക്കിട്ടുന്നതാണ്. ദാമ്പത്യപരമായിട്ടുള്ള പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. വേർപിരിഞ്ഞ് കഴിയുന്ന ദമ്പതികളെ സംബന്ധിച്ചൊരു പുനഃസമാഗമം ആഗ്രഹിക്കുന്നുവെങ്കിൽ അത്തരത്തിലൊരു പുനഃസമാഗമത്തിന് വേദി ഒരുങ്ങുന്നതാണ്. കുടുംബപരമായിട്ട് ചില അഭിപ്രായ ഭിന്നതകളൊക്കെ വരാനിടയുണ്ടെങ്കിൽ പോലും അവയെയൊക്കെ മറികടന്നുകൊണ്ട് കാര്യങ്ങൾ വിജയപഥത്തിലെത്തിക്കുവാൻ തുടർച്ചയായിട്ടുള്ള പരിശ്രമം സഹായിക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ വിഷയത്തിൽ വളരെയേറെ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകാൻ സാധിക്കും. തൊഴിൽ സംബന്ധമായിട്ട് അല്ലറ ചില്ലറ ചില പ്രശ്നങ്ങൾ ഉണ്ടായാൽ പോലും അവയെയൊക്കെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള പരിശ്രമം വിജയിക്കുന്നതാണ്. തൊഴിൽ തേടുന്നവർക്ക് തൊഴിൽ സാധ്യത ലഭ്യമാകുന്നതാണ്. വിദേശയാത്രയോ അല്ലെങ്കിൽ ഉപരിപഠനാർത്ഥമോ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടോ വിദേശയാത്ര ആഗ്രഹ സാഫല്യം വച്ച് പുലർത്തുന്നവർക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളും നടന്നു മാറുന്നതാണ്. അപ്രതീക്ഷിതമായിട്ട് ചില ബന്ധുജനങ്ങളുമായിട്ട് കലഹത്തിനിടയുണ്ട്. അതുപോലെ തന്നെ വസ്തു സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ധനസംബന്ധമായിട്ടോ ഒക്കെ ചില അഭിപ്രായ ഭിന്നതകളും കലഹത്തിലേക്ക് എത്തിച്ചേരാതിരിക്കുവാൻ വേണ്ടുന്ന പരിശ്രമം നടത്തേണ്ടതാണ്. കുടുംബപരമായിട്ട് ലഭിക്കേണ്ടുന്ന അവകാശ തർക്കങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ആശങ്കകൾ ഒരു പരിധിവരെ പരിഹരിക്കുവാൻ സാധിക്കും. പക്ഷെ അതിൻ്റെ അകത്ത് മധ്യസ്ഥരുടെ റോളിൽ വരുന്ന ചിലരുടെ അഭിപ്രായ പ്രകടനങ്ങൾ ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യാനിടയുണ്ട്. തൊഴിൽ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ടും അബദ്ധത്തിലോ അറിയാതെയോ ഒക്കെ ഏതെങ്കിലും തരത്തിലുള്ള പിഴവുകൾ സംഭവിക്കുവാനുള്ള സാധ്യതയും വളരെയേറെ കൂടുതലാണ്. സന്താനങ്ങളെ സംബന്ധിച്ച് ചെറിയ ചെറിയ മാനസിക ബുദ്ധിമുട്ടുകൾക്കിടയുണ്ടെങ്കിൽ പോലും കാര്യങ്ങൾ ഏകദേശം അനുകൂലമായിട്ട് വരുന്നതാണ്. എന്തായാലും ചില സ്ഥാനമാനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ വിജയിക്കും. സ്ഥലമാറ്റം സ്ഥാനമാറ്റം പോലുള്ള കാര്യങ്ങളിലും ഏകദേശം വിജയം ഉണ്ടാകാനിടയുണ്ട്. കുടുംബപരമായിട്ടും കാലം പൊതുവെ അനുകൂലമെന്ന് പറയാം. എന്നാൽ തൊഴിൽ സംബന്ധമായിട്ടും സാമ്പത്തികപരമായിട്ടും ചില വെല്ലുവിളികളെ നേരിടേണ്ടി വന്നാൽ പോലും കുടുംബപരമായിട്ട് ഏകദേശം അനുകൂലമായ സമയമെന്ന് തന്നെ നമുക്കിതിനെ വിലയിരുത്താം.
മാതാവുമായിട്ടുള്ള ബന്ധത്തിൽ വീണു പോയിട്ടുള്ള അല്ലെങ്കിൽ വിഘടിച്ചു പോയിട്ടുള്ള ബന്ധങ്ങൾ വിളക്കി ചേർക്കുവാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. സ്വജനങ്ങളുമായിട്ടുള്ള വിരോധം ഏകദേശം പറഞ്ഞ് മാറ്റിയെടുക്കാൻ സാധിക്കും. വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കഷ്ടനഷ്ടങ്ങൾക്കും ഈ കാലഘട്ടത്തിൽ സാധ്യതയുണ്ട്. ദോഷപരിഹാരം നമ്മൾ ഈ വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. അടുത്തത് അനിഴ നക്ഷത്രജാതരെ സംബന്ധിച്ച്. അനിഴ നക്ഷത്രജാതരെ സംബന്ധിച്ച് ഏത് കാര്യത്തിലും ഒരു ദൈവാധീനം പ്രകടമാകുന്നൊരു കാലഘട്ടമാണ്. അത് പ്രത്യേകിച്ച് വിവാഹാദി മംഗളകർമ്മങ്ങളിൽ, ദാമ്പത്യപരമായിട്ടുള്ള പ്രതിസന്ധികൾ പരിഹരിക്കുന്ന കാര്യത്തിൽ, സാമ്പത്തിക വിഷയങ്ങൾ പരിഹരിക്കുന്ന കാര്യത്തിൽ, തൊഴിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ ഏത് കാര്യത്തിൻ്റെയും തുടക്കം ഒരു തടസ്സമാണെങ്കിൽ പോലും മുന്നോട്ട് പോകുന്തോറും കാര്യങ്ങൾ ഏകദേശം അനുകൂല ഭാവത്തിൽ തന്നെ വന്നു നിൽക്കുന്നു എന്ന് പറയുന്നൊരു നല്ല ഫലങ്ങൾക്ക് സാധ്യതയുണ്ട്. പക്ഷേ ഏത് നല്ല കാര്യങ്ങൾ കിട്ടണമെങ്കിലും അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിച്ച് ഇറങ്ങുമ്പോൾ അതിൻ്റെ തുടക്കമെന്ന് പറയുന്നൊരു തടസ്സമായിരിക്കും. ആ തടസ്സത്തെ അതിജീവിച്ച് മുന്നോട്ട് പോകുവാനുള്ളൊരു പരിശ്രമം, ഒരു ശുഷ്കാന്തി, ഒരു അധ്വാനശീലം നമ്മൾ പ്രകടിപ്പിച്ചാൽ മാത്രമേ ഏത് മേഖലയിലും നമുക്ക് 100% വിജയം പറയാൻ പറ്റൂ. ബന്ധുക്കളായിട്ട് നിൽക്കുന്നവർ പോലും ശത്രുക്കളായിട്ട് വന്ന് ഭവിക്കാനിടയുണ്ട്. അതുപോലെ തന്നെ തൊഴിൽ രംഗത്ത് കൂടുതൽ അധ്വാനം വർദ്ധിക്കാം. സ്ഥലം മാറ്റം, സ്ഥാനമാറ്റം പോലെയുള്ളവയിൽ പോലും തിടുക്കപ്പെട്ടൊരു തീരുമാനം മേലധികാരി എടുക്കേണ്ടതായിട്ട് തോന്നിയേക്കാം. ഇവയിലൊക്കെ ഒരു നെഗറ്റീവ് ചിന്ത നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് ഏത് കാര്യത്തിനെയും പോസിറ്റീവായിട്ട് തന്നെ നമ്മൾ സമീപിക്കുന്ന ഒരു രീതി അവലംബിച്ചാൽ വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒന്നും ഉണ്ടാകുന്നതല്ല. വലിയ കുഴപ്പമില്ലാതെ ഈ കാലഘട്ടത്തെ അതിജീവിക്കാൻ സാധിക്കും. കാരണം ഏകദേശം കാലം അനുകൂലമാണെങ്കിൽ പോലും ഏത് കാര്യവും വിജയിക്കുമെന്ന് പറയാമെങ്കിൽ പോലും ഏത് കാര്യത്തിൽ ഇറങ്ങിത്തിരിച്ചാലും ഒരു തടസ്സം, അകാരണമായൊരു തടസ്സമുണ്ടാകും. എന്നാൽ നടക്കില്ല എന്ന് നമ്മൾ എഴുതി തള്ളുന്ന കാര്യങ്ങൾ അപ്രതീക്ഷിതമായിട്ടുള്ള ചിലരുടെ ഇടപെടൽ മൂലം നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ വിജയം നേടിത്തരുവാനും സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. പൊതുവെ പറഞ്ഞാൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ളൊരു കാലം. ദോഷപരിഹാരം വീഡിയോയുടെ അവസാനം ചേർക്കുന്നതാണ്. അടുത്തത് തൃക്കേട്ട നക്ഷത്രാതിരെ സംബന്ധിച്ച് പറഞ്ഞാൽ വിവാഹാദി മംഗളകർമ്മങ്ങൾക്ക് വേണ്ടിയും തൊഴിൽ സമ്പാദനത്തിന് വേണ്ടിയും ചെയ്യുന്ന പരിശ്രമങ്ങൾ വിജയിക്കുവാനാണ് സാധ്യത. ചില സ്ഥാനമാനങ്ങൾ ലഭിക്കാനിടയുണ്ട്. ചില വേദികളിൽ അംഗീകരിക്കപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. സംഘടനാ സാരഥ്യം വഹിക്കുന്നവരെ സംബന്ധിച്ച് ചില പുതിയ വെല്ലുവിളികൾ തലവേദനയാകും. മാനസിക ഉല്ലാസത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും സ്വാർത്ഥ താല്പര്യ അധിഷ്ഠിതമായിട്ട് ചെയ്യുന്ന പ്രവൃത്തികൾ എന്ന രീതിയിൽ വിലയിരുത്തപ്പെടാനിടയുണ്ട്. വാഹന സംബന്ധമായിട്ട് ചില അറ്റകുറ്റപ്പണികൾ വേണ്ടി വന്നേക്കാം. കുടുംബപരമായിട്ട് പറഞ്ഞ് തീർത്ത് രമ്യമാകേണ്ടുന്ന ചില പ്രശ്നങ്ങൾ, ചില വെല്ലുവിളികൾ തീർക്കുന്ന രീതിയിലേക്ക് മുന്നിൽ വരാനും അവയ്ക്ക് പരിഹാരം കാണുവാൻ വേണ്ടിയിട്ട് അഹോരാത്രം പരിശ്രമിക്കാനും ഇടയുണ്ട്.
സുഹൃത്തുക്കളെയൊക്കെ വളരെയേറെ നമ്മൾ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവരുമായിട്ട് പങ്കാളിത്ത ബിസിനസ്സിലൊക്കെ ഏർപ്പെടാൻ ശ്രമിക്കുന്നവർ അവരവരുടെ ജാതകമൊക്കെ കൊണ്ടുവന്ന് പരിശോധിപ്പിച്ച് കാലം വളരെ അനുകൂലമാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അതിലിറങ്ങി തിരിക്കുന്നതായിരിക്കും നല്ലത്. വിദേശയാത്രാ സാഫല്യം ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ വിഷയത്തിലും കാര്യമായിട്ടുള്ള പരിശ്രമം നടത്തിയാൽ വിജയ സാധ്യത തന്നെയാണ് പറയാൻ പറ്റുക. ആഗ്രഹിക്കുന്ന വിവാഹലബ്ധി ഉണ്ടാവാം. ദാമ്പത്യപരമായിട്ട് ഏതെങ്കിലും പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ കൊണ്ടോ വേർപിരിഞ്ഞ് കഴിയുന്നവരെ സംബന്ധിച്ച് അവർക്കൊരു പുനഃസമാഗമത്തിന് വേദി ഒരുക്കുവാനുള്ളൊരവസരം തേടിയാൽ അത് ലഭിക്കുകയും അത് പ്രയോജനപ്പെടുത്തിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും. കടബാധ്യതകൾ സംബന്ധിച്ച് ചില ബുദ്ധിമുട്ടുകൾ മനസ്സിനെ അലട്ടാനിടയുണ്ടെങ്കിൽ പോലും അവയിൽ നിന്നൊക്കെ പരിഹാരം കാണുവാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും വിജയ പഥത്തിലെത്താനാണ് സാധ്യത. ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും നേരത്തെ പറഞ്ഞ പോലെ ഒരു തടസ്സം ഉണ്ടാകും. ആ തടസ്സമാണ് ആ വിഷയത്തിൻ്റെ അന്തിമ റിസൾട്ടെന്ന് വിചാരിക്കാതെ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി അത് ആദ്യം പരാജയമാണെങ്കിൽ പോലും അതിനെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ഞാൻ ശ്രമിച്ചാൽ നടക്കുമെന്ന് പറയുന്ന ഒരു ഉത്തമ വിശ്വാസത്തിലൂടെ, ആത്മവിശ്വാസത്തിലൂടെ തീർച്ചയായിട്ടും തുടർച്ചയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയാൽ ഏത് മേഖലയിലും വിജയം കൈവരിക്കാൻ സാധിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. ശാരീരികമായിട്ടുള്ള രോഗദുരിതങ്ങളെ കരുതിയിരിക്കണം. പ്രത്യേകിച്ച് നാഡീ ഞരമ്പ് അസ്ഥി സംബന്ധമായിട്ട് വരാനിടയുള്ള ബുദ്ധിമുട്ടുകൾ, അത്തരം ബുദ്ധിമുട്ടുകൾ വന്നാൽ നമ്മളത് സ്വയം ചികിത്സിച്ചതിനെ ബുദ്ധിമുട്ടിക്കാതെ കഴിയുന്നത്രയും വേഗം ആശുപത്രിവാസം അല്ലെങ്കിൽ ആശുപത്രി ചികിത്സ തേടുന്നതായിരിക്കും ഉത്തമം. എന്തായാലും പുതിയ പുതിയ സൗഹൃദങ്ങളൊക്കെ ഈ കാലഘട്ടത്തിലുണ്ടാകും. പുതിയ പുതിയ സൗഹൃദങ്ങളിലൊക്കെ വളരെ ശ്രദ്ധിച്ചും കണ്ടും മാത്രം മുന്നോട്ട് പോവുക. കാരണം വഞ്ചനയുടെയും ചതിയുടെയും ചില മുഖം മൂടി അണിഞ്ഞ വ്യക്തിത്വങ്ങൾ സൗഹൃദമെന്ന നിലയിൽ ഇവരെ തേടി വരാനും ഇടയുണ്ട് എന്നതാണ് എടുത്തു പറയേണ്ടുന്ന ഫലങ്ങൾ. ഇപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ട നക്ഷത്രാതരുടെ പൊതുവായിട്ടുള്ള ദോഷപരിഹാരം പറഞ്ഞാൽ ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, കക്കയ്ക്ക് എള്ളും തൈരും കലർത്തി അന്നം ദാനം ചെയ്യുക. ശാരീരിക വൈകല്യം ഉള്ളവർക്ക്, ശാരീരിക വെല്ലുവിളി നേരിടുന്നവർക്ക് മധുര പലഹാരങ്ങൾ വിതരണം ചെയ്യുക. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസം രാഹുകാല സമയത്ത് നീല നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക. സർപ്പക്ഷേത്ര ദർശനം, തളിച്ചുകുട തുടങ്ങിയിട്ടുള്ള വഴിപാടുകൾ നടത്തുക. ഇനി ഇത്തരത്തിലുള്ള വഴിപാടുകളെ പിന്തുടരാൻ ബുദ്ധിമുട്ടുള്ളവരെ സംബന്ധിച്ച് ശനിയാഴ്ച ദിവസത്തിന് പ്രാധാന്യം കൊടുക്കുക, നീല നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക, പാരമ്പര്യമായിട്ട് ആരാധിച്ചു പോരുന്ന ദേവാലയങ്ങൾ ദർശനം നടത്തുക, പാരമ്പര്യമായിട്ട് പിന്തുടർന്നു പോരുന്ന വിശുദ്ധ ഗ്രന്ഥപാരായണം അല്ലെങ്കിൽ പ്രാർത്ഥന എന്നിവയൊക്കെ ഭക്തിപൂർവ്വം ചെയ്യുന്നതും ദോഷപരിഹാരത്തിൻ്റെ പട്ടികയിൽ വരുന്നതാണ്. എന്തായാലും 2025 മാർച്ച് മാസം എന്ന് പറയുന്നത് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് വളരെ ദോഷം സമയമൊന്നുമല്ല.
ശുഭ സമയമാണെങ്കിൽ പോലും ചെറിയ ചെറിയ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. അതിനെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കുന്നുവെങ്കിൽ, അതിനുവേണ്ടി പരിശ്രമിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും വിജയസാധ്യത ഉണ്ടാകും. കാരണം ഭാഗ്യം പൂർണ്ണമായിട്ടും നിങ്ങളുടെ നന്മകളെ തടസ്സപ്പെടുത്തി നിൽക്കത്തില്ല. തുടക്കത്തിൽ ഭാഗ്യം തടസ്സപ്പെടുത്തിയാൽ പോലും അതിനതിജീവിക്കുവാൻ ഈശ്വര പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകുന്ന പക്ഷം തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതും നമ്മളുടെ പ്രയത്നഫലം കൊണ്ട് തന്നെ നേട്ടങ്ങൾ നമുക്ക് ലഭ്യമാക്കി എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന ഒരു കാലഘട്ടവുമാണ്. എന്തായാലും ശുഭാപ്തി വിശ്വാസത്തിലൂടെ 2025 മാർച്ച് മാസത്തെ നേരിടുക. ദോഷങ്ങൾക്കൊന്നും വലിയ പ്രാധാന്യമില്ല. ചെറിയ ചെറിയ ദോഷങ്ങളെ നമ്മളുടെ മനോബലം കൊണ്ടും ഭക്തി കൊണ്ടും മാറ്റിയെടുക്കാൻ സാധിക്കുമെന്ന് തന്നെ വിചാരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്ന് മാത്രമാണ് നമുക്ക് വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ള കാര്യങ്ങൾ. നന്ദി, നമസ്കാരം.